ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഓണം വെക്കേഷനായിട്ടേ സെപ്റ്റംബർ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ഈ തീയതികളിൽ അഞ്ച് ദിവസത്തെ ഒരു ട്രിപ്പ് നമ്മൾ പോവുകയാണ്. അപ്പോൾ അടിപൊളി യാത്രയാണ് കേട്ടോ നമ്മുടെ. അതായത് എവിടേക്കാണെന്നറിയോ നമ്മൾ പോകുന്നത്? ഹൈദരാബാദ്. ഓണം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. ഈ ഹൈദരാബാദിലേക്ക് നിങ്ങൾക്ക് പോകണം എന്ന് ആഗ്രഹമുള്ളവർ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡ്വാൻസ് കൊടുത്തുകൊണ്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനും ഉണ്ടായിരിക്കും കൂടെ. നമ്മുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ട്രിപ്പ് പോകുന്നത്. ശ്രീ വെങ്കടേശ്വര ട്രാവൽസ് എന്ന എൻ്റെ സുഹൃത്തിൻ്റെ ആ ട്രാവൽസുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാനും കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ യാത്ര എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഫ്ലൈറ്റ് യാത്ര വേണമെങ്കിൽ ഫ്ലൈറ്റ് യാത്രയുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ യാത്ര ആണെങ്കിൽ ട്രെയിൻ യാത്ര. അതുപോലെ തന്നെ സെമി സ്ലീപ്പർ, ഭാരത് ബെൻസിൻ്റെ സെമി സ്ലീപ്പർ ബസ്സാണെങ്കിൽ അതുണ്ട്. ഭാരത് ബെൻസിൻ്റെ സെമി സ്ലീപ്പർ ബസ്സാണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതായത് എൻട്രി, ഭക്ഷണം, എൽ താമസം എല്ലാം അടക്കം. വേറെ ഒന്നും നിങ്ങൾക്ക് ചിലവില്ല. അവിടേക്കുള്ള എൻട്രികളും അതുപോലെ തന്നെ ഭക്ഷണം, അതുപോലെ താമസം എല്ലാം അടക്കം പതിനയ്യായിരം രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇനി സ്ലീപ്പർ ട്രെയിനാണെങ്കിൽ സ്ലീപ്പർ ട്രെയിനാണെങ്കിൽ പതിമൂവായിരം രൂപയാണ് സ്ലീപ്പർ ട്രെയിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇനി അതല്ല, എ സി ട്രെയിനാണെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യുന്നത് പതിനയ്യായിരം രൂപയാണ്. എ സി ട്രെയിൻ, അതേപോലെ തന്നെ flight, one side A C train, അതേപോലെ തന്നെ വൺ സൈഡ് ഫ്ലൈറ്റ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പതിമൂന്ന് അഞ്ഞൂറ് പ്ലസ് ഫ്ലൈറ്റ് ചാർജും വേറെ വരും. അതുപോലെ തന്നെ ഹൈദരാബാദിലെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ പോകും കേട്ടോ. അതായത് രാമോജി ഫിലിം സിറ്റി, ഗോൽക്കൊണ്ട പാർക്ക്, അതേപോലെ തന്നെ കാറുകളുടെ museum, Charminar, Lumbini park, snow world, അതേപോലെ തന്നെ ബിർള മന്ദിർ, ഇവിടെ എല്ലായിടത്തും നമ്മൾ പോയി അടിച്ച് പൊളിച്ച് നമ്മളൊരു അഞ്ച് ദിവസം അടിച്ച് പൊളിച്ച് തകർത്ത് വരും. അടിപൊളി ട്രിപ്പാണ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മളിതുപോലെ ട്രിപ്പുകൾ പോകുന്നതാണ്. ഞാനുണ്ടാവും കൂടെ. നമുക്ക് എല്ലാവർക്കും അടിച്ച് പൊളിച്ച് വരാം. ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായിട്ട് എൻ്റെ സുഹൃത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ വെങ്കടേശ്വര ട്രാവൽസ് പ്ലസ് ഇപ്പോൾ ഞാനും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അറിയിക്കുക. അഡ്വാൻസ് തരികയാണെങ്കിൽ നമുക്ക് ഈ റേറ്റിന് തന്നെ നമുക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കല്ലേ? അപ്പോൾ നമുക്ക് ഇത്തവണ നമുക്ക് ഹൈദരാബാദിൽ നമ്മുടെ ഓണം അടിച്ചു പൊളിക്കാം. ഓക്കെ.